ഇതിൽ ഏറ്റവും ആ, പ്രധാനപ്പെട്ട ഭാഗം ആ, രാമായണത്തിൽ
ഞാൻ സുന്ദരകാണ്ഡത്തിനെ തന്നെയാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്. ജയ് ഹനുമാൻ, ജയ് ശ്രീറാം.
ആ ഭാഗം ഒന്ന്
വായിക്കണം അല്ലേ? അപ്പൊ ഇതിന്റെ തുടർച്ചയായിട്ട് തന്നെ വന്നാൽ അതാവും.
തീർച്ചയായിട്ടും.
പിന്നെ ഒരു കാര്യം, ഉം ഈ ഏഴു ദിവസത്തേക്ക് ഇവിടെ അവതരിപ്പിക്കാനായിട്ട് ഞാൻ വായിച്ചിട്ട് പോണം. കർക്കിടക മാസമാണല്ലോ. അപ്പൊ വന്ന സ്ഥിതിക്ക് ചെയ്തിട്ട് പോവാന്ന് വെച്ചാൽ
അതിന്റെ പ്രസ ആ, ചില ഭാഗങ്ങൾ സമയപരിമിതി
മാത്രം മതിയല്ലേ? ഇതിപ്പോ എത്ര ദിവസത്തേക്ക് ഉണ്ടാവും? അങ്ങനെയാണെങ്കിൽ ഒരു ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒരു ദിവസത്തേക്ക്.
ഒന്നാമത്തേക്ക് ഇതിപ്പോ പ്രക്ഷേപണം ചെയ്യും
അതെ, ഇന്ന് രാമായണം ആ, കർക്കിടകം ഒന്ന് തുടങ്ങുന്നതുകൊണ്ട് രാമായണത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് ഒരു സന്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ടാണ്.
വേണ്ടിയിട്ടാണത്.
അപ്പൊ അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ, സമയത്തിന്റെ ഒരു പരിമിതി കൂടിയുണ്ട്.
അത് ശരി. അപ്പോ സമയത്തിന്റെ പരിമിതി എത്രയായിരിക്കും?
ഒരു പത്ത് മിനിറ്റ് എടുക്കാം.
പത്ത് മിനിറ്റ് ആകും. അപ്പൊ ഇപ്പൊ നമ്മൾ ചൊല്ലിയപ്പോ പത്ത് മിനിറ്റ് ആയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ടീച്ചർ അത്.
ആ, അപ്പൊ അതും കൂടെ എടുക്കാം ഞാൻ. പിന്നെ ഇത് കൂടാണ്ടേ, അപ്പൊ കൃഷ്ണൻ പറയുന്നത് ഏഴു ദിവസം ടീച്ചർക്കോട് വായിക്കണമെങ്കിൽ പറഞ്ഞാൽ മതി, വായി ഇത് കഴിഞ്ഞിട്ട് നോക്കാം അല്ലേ? അത് ശരി. അപ്പൊ മാർഗവിഘ്നം ഉണ്ടായി.